ഹായ് ഗെയ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിതേ കുക്ക് ചെയ്യുന്നത് നമ്മളെ കുറച്ച് നാടൻ വരാൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് പുറകെ വരുന്നതാണ്. അപ്പോൾ അതിനെ നമ്മൾ നമ്മുടെ ഈ നാടൻ വരാലിനെ നമ്മളിപ്പോൾ പൊള്ളിക്കാൻ പോവുകയാണ്. നമ്മൾ തന്നെ നാടൻ സ്റ്റൈലിൽ തന്നെ നമ്മൾ പൊള്ളിക്കുകയാണ്. അപ്പോൾ അതിന് ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറയാം. നമ്മൾ ആദ്യം കുറച്ച് കൊച്ചുള്ളി, ഒരു കപ്പ് കൊച്ചുള്ളി നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ കൂടാതെ ഒരു കഷ്ണം ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു സവോള, ഇതിനാവശ്യമായിട്ടുള്ള പച്ചമുളക് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുവാണ്. പിന്നെ നമ്മൾ 2 തണ്ട് കറിവേപ്പില കൂടെ നമ്മളിതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു 3 കഷ്ണം കുടംപുളി കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുവാണ്. ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുവാണ്. ഒരു ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്. നമ്മൾ 2 ടീസ്പൂൺ കുരുമുളക് നമ്മൾ ചതച്ചത് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ നീർമീനിൻ്റെ, പ്രത്യേകിച്ച് വരാലിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കുരുമുളക് ചതച്ചിടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്കിങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുവാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുവാണ്. നമ്മൾ വരാലൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ പുരട്ടി വെച്ചിട്ട് നമ്മൾ അടുപ്പ് വെച്ച് വേവിക്കുവാണ്. വരാലിൻ്റെ കഷ്ണത്തിൽ നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. വരാൽ നല്ല രീതിയിൽ വേകാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അടുപ്പ് വെച്ച് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ നല്ല രീതിയിൽ മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വരാൽ കറിയൊക്കെ റെഡിയാകുന്നത് നോക്കി നമ്മുടെ ആദ്യക്കുട്ടൻ ഇരിക്കുവാണ്. ആദ്യക്കുട്ട, നമ്മുടെ വരാൽ കറിയൊക്കെ കൂട്ടുവോ ആദ്യക്കുട്ടൻ?
ആ, മൊത്തം കൂട്ടും.
മൊത്തം കൂട്ടുവോ?
ആ.
ഇഷ്ടമാണോ കുഞ്ഞിന് വരാല്?
ആ.
ഇത് ആര്? അപ്പോൾ അതേ നമ്മുടെ വരാൽ കറി നല്ല രീതിയിൽ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ആഹാ, നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. നല്ല കുരുമുളകിൻ്റെയും ഉള്ളിയുടെയും വരാലിൻ്റെയൊക്കെ മണം കൂടെ അടിക്കുമ്പോൾ അടിപൊളി. അപ്പോൾ ദേ നമ്മുടെ വരാൽ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് പറ്റി നല്ല സെറ്റപ്പായിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പൊക്കത്തേക്ക് നമ്മൾ ഒരു തണ്ട് വേപ്പില കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മളിത് ഇറക്കുവാണേ. വരാലൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നല്ല നാടൻ വരാലിനെ പിടിച്ച് അത് നല്ല രീതിയിൽ വെട്ടി ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തനി നാടൻ രീതിയിൽ തന്നെ നമ്മൾ പൊള്ളിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളിന്ന് ചോറിൻ്റെ കൂട്ടത്തിൽ വൈകുന്നേരം കഴിക്കുന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ വരാൽ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് കറി വെച്ചിട്ടുണ്ട്. നല്ല ഗ്രേവിയൊക്കെ കൂടെ ഒഴിച്ച്. അതെ, നമ്മുടെ വരാൽ കറി ഒന്ന് നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോകണം കേട്ടോ. നമ്മളത് കഷ്ണമൊക്കെ നല്ല രീതിയിൽ, നല്ല ചൂടുണ്ട്, കഷ്ണമൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കഷ്ണം ആ ഗ്രേവിയും കൂടെ ഇട്ട് നമ്മുടെ ചോറിനകത്തിട്ട് നല്ല രീതിയിലൊന്ന് പിടിക്കണം കണ്ടോ.
ഇത് വേണോ?
പറയുമ്പോൾ തന്നെ നമ്മുടെ വായിൽ നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ആദ്യം. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് പിടിച്ചിട്ട്
ചൂടാണ്.
കൊള്ളാം, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ വരാലിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, വരാൽ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ആ കുരുമുളക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്മളെ കുരുമുളക് ചതച്ചത്, അതിൻ്റെ നല്ലൊരു കുത്തൽ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. അതുകൊണ്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye bye, good night.